നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ആശങ്കയോടെ നോക്കി നിൽക്കുന്നു. ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്നു. ഇത് ഇന്ത്യയുടെ വലിയൊരു മുന്നേറ്റം. ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യ അജയ്യരായി മാറുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ഉച്ചകോടിയിലേക്ക് സൗഹൃദം പങ്കിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനും ഒരുമിച്ച് വേദിയിലേക്ക് കടന്നു വരുന്നു. മോദിയും പുതിനും ഒരുമിച്ചാണ് വേദിയിലേക്ക് കടന്നു വന്നത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ റഷ്യൻ പ്രസിഡന്റ് മൈൻഡ് ചെയ്യുന്നതേയില്ല. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് തൻ്റെ കൈ നീട്ടുന്നത് ഭാവിച്ച് തൊട്ടരികിൽ നിൽക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും പൂർണ്ണമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ അവഗണിക്കുന്ന ദൃശ്യങ്ങൾ. ഷഹബാസ് ഷെറീഫ് നോക്കി നിൽക്കവെയാണ് ഇരുവരും നടന്നു നീങ്ങിയത്. എന്നാൽ ഷഹബാസ് ഷെറീഫിനെ കണ്ടതായി നടിക്കുക പോലും ചെയ്യുന്നില്ല ഇരു നേതാക്കളും. പിന്നീട് സംസാരിച്ച മോദിയും പുതിനും ഷീ ജിൻപിങ്ങുമൊക്കെ സംഭാഷണങ്ങളിൽ പൂർണ്ണമായി പാക് പ്രധാനമന്ത്രിയെ ഒഴിവാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച ഒരു ഫോട്ടോ, ഇതിൽ രാജ്യതലവന്മാർ അണിനിരന്നതിൽ ഷഹബാസ് മോദിയിൽ നിന്ന് ഏറെ മാറിയാണ് നിൽക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണങ്ങളിലും ഭീകരപ്രവർത്തനത്തിലും ഇരട്ടത്താപ്പ് വേണ്ട എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഭീകരതയ്ക്കെതിരെ ഒരിക്കലും ഒരു ഇരട്ടത്താപ്പ് അംഗീകരിക്കാനാവില്ല എന്ന് ഷാങ്ഹായ് സഹകരണ സംഘടന അംഗരാജ്യങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ china പാകിസ്ഥാനെ തള്ളിപ്പറയാതെ ചില പ്രസ്താവനകൾ അന്ന് നടത്തിയിരുന്നു. എസ് സി ഒ ഉച്ചകോടിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാര്യത്തിൽ ശഠിച്ചു. ഭീകരാക്രമണങ്ങളെ ഒരേ സ്വരത്തിൽ ഈ സംഘടന തള്ളിപ്പറയണം. ഭീകരതയിൽ ഇരട്ടത്താപ്പ് സ്വീകാര്യമല്ല എന്ന് ഇന്ത്യ വ്യക്തമായി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പറഞ്ഞു. ഒരേ സ്വരത്തിലാവണം നമ്മുടെ പ്രതികരണം. ഭീകരതയെ അതിൻ്റെ എല്ലാ നിറങ്ങളിലും രൂപങ്ങളിലും നമ്മൾ എതിർക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പറഞ്ഞു. ഇത് മനുഷ്യരാശിയോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്. ടിയാൻജിൻ പ്രഖ്യാപനത്തിൻ്റെ സംയുക്ത പ്രസ്താവന തയ്യാറാക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ വാദം ശക്തമായി അവതരിപ്പിച്ചു. നാല് പതിറ്റാണ്ടുകളായി ഇന്ത്യ തീവ്രവാദം മൂലം ദുരിതമനുഭവിക്കുന്നു. നിരവധി അമ്മമാർക്ക് തങ്ങളുടെ കുട്ടികളെ നഷ്ടമായി. അടുത്തിടെ പഹൽഗാമിൽ ഒരു വൃത്തികെട്ട ഭീകരതയാണ് നമ്മൾ കണ്ടത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന സുഹൃത്തുക്കൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഇത് ഇന്ത്യയുടെ ആത്മാവിന് നേരെയുള്ള ആക്രമണം മാത്രമല്ല, മാനവികതയിൽ വിശ്വസിക്കുന്ന ഓരോ രാജ്യത്തിനുമുള്ള തുറന്ന വെല്ലുവിളിയാണ്. അപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നു, ചില രാജ്യങ്ങൾ തീവ്രവാദത്തിന് തുറന്ന പിന്തുണ നൽകുന്നത് സ്വീകാര്യമാണോ? നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം ചാട്ടുളി പോലെ നേതാക്കളുടെ ഹൃദയത്തിൽ തറച്ചു. നിശബ്ദനായിരിക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി.
ഭീകരവാദികളെയും വിഘടനവാദികളെയും തീവ്രവാദ ഗ്രൂപ്പുകളെയും കൂലിപ്പോരാളികളായി ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ സ്വീകാര്യമല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇതോടെ ഇന്ത്യയുടെ വാദഗതികൾ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് എസ് സി ഒ സംയുക്ത പ്രസ്താവനയിറക്കി. എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയെയും അതിൻ്റെ പ്രകടനങ്ങളെയും എസ് സി ഒ ശക്തമായി അപലപിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇരട്ടത്താപ്പ് സ്വീകാര്യമല്ല എന്ന് എസ് സി ഒ വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള തീവ്രവാദങ്ങളുടെ നീക്കം ഉൾപ്പെടെ ഭീകരതയെ ചെറുക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഷാങ്ഹായ് ഉച്ചകോടി ആഹ്വാനം ചെയ്തു. ഇന്ത്യയുടെ അതിമനോഹരമായ വിജയം. ഇരുപത്തിയാറ് നിരപരാധികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അംഗരാജ്യങ്ങൾ ശക്തമായി അപലപിച്ചു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് അവരുടെ അഗാധമായ അനുശോചനം അറിയിച്ചു. ഇത്തരം ആക്രമണങ്ങളിൽ കുറ്റവാളികളെയും സംഘാടകരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അംഗങ്ങൾ വ്യക്തമാക്കി. നയതന്ത്രപരമായി ഇത് ഇന്ത്യക്ക് വലിയൊരു വിജയമാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ മണ്ണിൽ ഭീകരതയെ വളരെക്കാലമായി പിന്തുണച്ചിരുന്ന പാകിസ്ഥാൻ എസ് സി ഒ എന്ന കുടുംബത്തിലെ അംഗമായിരിക്കുമ്പോൾ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഉച്ചകോടിയിൽ പങ്കെടുക്കുമ്പോഴാണ് പാകിസ്ഥാന് മുഖമടച്ചുള്ള ഇന്ത്യയുടെ പ്രഹരം. എസ് സി ഒ അംഗരാജ്യങ്ങളെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യയെ ചേർത്തു പിടിക്കുന്ന കാഴ്ച ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും ലോകം കാണുന്നു. യാതൊരുവിധ തർക്കങ്ങളുമില്ലാതെ ഇന്ത്യയുടെ നിലപാട് സ്വീകരിച്ച എസ് സി ഒ ഒരു കാര്യം വ്യക്തമാക്കുന്നു: തങ്ങളിലെ ഏറ്റവും വമ്പന്മാരിൽ ഒരാളായി അവർ ഇന്ത്യയെ കാണുന്നു എന്ന സത്യം. നേരത്തെ ചൈനയിൽ ടിയാൻജിനിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിയിൽ പ്രധാന യൂറേഷ്യൻ ശക്തികളായ india, russia, china എന്നീ ശക്തികളുടെ ഐക്യത്തിന്റെ പ്രകടനമായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Russian president Vladimir Putin, Chinese പ്രധാനമന്ത്രി ഷീ ജിൻപിങ് എന്നിവർ പുഞ്ചിരികളും ആലിംഗനങ്ങളും പരസ്പരം കൈമാറി. അവരുടെ ഹസ്തദാനങ്ങൾ ലോകക്രമത്തിൽ പുതിയ അധ്യായം കുറിക്കുന്നു. ഇത്തരം വീഡിയോ ദൃശ്യങ്ങൾ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൃത്യമായ സന്ദേശമാണ് നൽകുന്നത്. ലോകത്തിലെ വമ്പന്മാർ ഒരുമിക്കുന്നുവെന്ന സന്ദേശം. മോദിയും റഷ്യൻ പ്രസിഡന്റ് പുതിനും കൈകോർത്ത് നടക്കുന്ന കാഴ്ച. ഇത്തരം ദൃശ്യങ്ങൾ അലാസ്കയിൽ വെച്ച് നടന്ന ഉച്ചകോടിയിൽ പോലും ഇത്ര വ്യക്തമായി ദൃശ്യമായിരുന്നില്ല. യു എസ് ഭീഷണികൾക്ക് മുൻപിൽ ഇന്ത്യ കീഴടങ്ങില്ല എന്ന വ്യക്തമായ സന്ദേശം ഒരിക്കൽ കൂടി അമേരിക്കയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പകർന്നു നൽകിയിരിക്കുന്നു. മോസ്കോയുമായുള്ള തങ്ങളുടെ ദീർഘകാല ബന്ധം നശിപ്പിക്കില്ല എന്ന് ഇന്ത്യ അടിവരയിട്ട് പറയുന്നു. ഈ ഉച്ചകോടിക്കിടയിൽ രണ്ട് നേതാക്കളും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സമീപിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഇന്ത്യയും മോസ്കോയും ഒരേ മനസ്സോടെ നിൽക്കുന്നു. അവിടേക്കാണ് ചൈനീസ് പ്രസിഡന്റ് ഇപ്പോൾ ഹൃദയം കൊണ്ട് കടന്നു വരുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നേരിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയുടെ പിന്തുണ തേടി.
വിഷയത്തിൽ china ഇന്ത്യക്ക് പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് china വ്യക്തമാക്കി. വ്യാളിയും ആനയും ഒന്നിച്ചു നിൽക്കേണ്ടത് ഇന്ത്യയുടെയും ചൈനയുടെയും വിജയത്തിന് അത്യാവശ്യമാണെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. ഉച്ചകോടിക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമ്പോൾ ചൈനീസ് പ്രസിഡന്റിന്റെ പ്രതികരണം ഇതായിരുന്നു. പിന്നീട് ഇരുവരും തമ്മിലുള്ള മാനസിക ഇഴയടുപ്പം വർദ്ധിക്കുന്ന കാഴ്ച. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഏറ്റവും സുപ്രധാനമായ പത്ത് പദ്ധതികളുടെ പ്രഖ്യാപനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിയുന്നത് പത്ത് പോയിന്റുകളാണ്. ഉഭയകക്ഷി ബന്ധത്തിലെ സുസ്ഥിരമായ പുരോഗതിയെ സ്വാഗതം ചെയ്യുന്ന പത്ത് പോയിന്റുകളെന്ന് ലോകമിതിനെ വിശേഷിപ്പിക്കുന്നു. ബ്രിക്സ് ഉച്ചകോടിക്കിടയിൽ റഷ്യയിൽ അവസാനമായി കണ്ടുമുട്ടിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തങ്ങളുടെ ഉഭയകക്ഷി ബന്ധത്തിൽ സ്ഥിരമായ പുരോഗതിയെ സ്വാഗതം ചെയ്തു. നമ്മൾ എതിരാളികളല്ല, പങ്കാളികളാണ് എന്ന് ഇരു നേതാക്കളും പരസ്പരം ഓർമ്മപ്പെടുത്തി. അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളായി മാറരുത് എന്ന് ചൈനയും ഇന്ത്യയും. ഇതാണ് ഈ കൂടിക്കാഴ്ചയിലെ ഒന്നാം ഘടകം. അനുരഞ്ജനത്തിലേക്കുള്ള ഒരു വലിയ ചുവടുവയ്പ്പിന് ഇന്ത്യയും ചൈനയും തുടക്കമിട്ടു. നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. ഒരു പ്രത്യേക തീയതി ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടില്ല. കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഇത് യാത്രക്കാരെ ഹോങ്കോങ് അല്ലെങ്കിൽ സിംഗപ്പൂർ വഴി ചൈനയിലേക്ക് പോകാൻ നിർബന്ധിതരാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമതൊരു പോയിന്റ്, കൈലാസ മാനസരോവർ യാത്ര പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചും ടൂറിസ്റ്റ് വിസകൾ നൽകുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ചയിൽ ചൈനീസ് പ്രസിഡന്റിനെ ഓർമ്മപ്പെടുത്തി. ഈ വർഷമാദ്യം ഇന്ത്യയും ചൈനയും ടിബറ്റിലെ കൈലാസ പർവ്വതത്തിലേക്കും മാനസരോവർ തടാകത്തിലേക്കുമുള്ള തീർത്ഥാടനം പുനരാരംഭിക്കുമെന്ന് ഇരു നേതാക്കളും തീരുമാനമെടുത്തു. കഴിഞ്ഞ മാസം ഇന്ത്യ ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകാൻ തുടങ്ങിയിരുന്നു. നാലാമത്തെ പോയിന്റിലെത്തിയത് ഇങ്ങനെ: ഇരു രാജ്യങ്ങളും തന്ത്രപരമായ സ്വയംഭരണം പിന്തുടരണം. അവരുടെ ബന്ധങ്ങളെ മൂന്നാം രാജ്യത്തിൻ്റെ കണ്ണിലൂടെ കാണരുതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റിനോട് പറഞ്ഞു. ഭീകരവാദം, ബഹുമുഖ വേദികളിലെ ന്യായമായ വ്യാപാരം തുടങ്ങി ഉഭയകക്ഷി പ്രാദേശിക ആഗോള വിഷയങ്ങളിലെ വെല്ലുവിളികൾ ഒരു പൊതുവായ നിലപാടിലൂടെ നമ്മൾ സമീപിക്കണം. ഇന്ത്യയും ചൈനയും തമ്മിലെത്തിയ അഞ്ചാമത് പോയിന്റ്, രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ ആക്രമണത്തിന് ശേഷം ഇന്ത്യ china ബന്ധം ഏറെ താറുമാറായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ വർഷം റഷ്യയിലെ കസാനിൽ നടന്ന കൂടിക്കാഴ്ച കൂടുതൽ അനുരഞ്ജനത്തിന് വഴിയൊരുക്കി. അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനത്തിനും ശാന്തതയ്ക്കും വഴിയൊരുക്കുന്നതിനായി കൂടുതൽ നടപടികളിലേക്ക് രണ്ട് രാജ്യങ്ങളും കടക്കാൻ തീരുമാനമെടുത്തു.
ഇന്ത്യയും ചൈനയും സുഹൃത്തുക്കളും നല്ല അയൽക്കാരുമായിരിക്കുമെന്ന് ഈ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളുമെടുത്ത തീരുമാനമാണ് ആറാമത്തെ പോയിന്റ്. ഇരുവരും ആഗോള ദക്ഷിണേന്ത്യയിലെ പ്രധാന അംഗങ്ങളാണെന്നും ഇരു രാജ്യങ്ങളിലെയും പൗരന്മാരുടെ ക്ഷേമം മെച്ചപ്പെടുത്താൻ രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും തീരുമാനം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ അതിർത്തി പ്രശ്നം കൂടുതൽ വഷളാക്കാൻ അനുവദിക്കില്ല എന്ന് ഇരു രാജ്യങ്ങളും ചേർന്നെടുത്ത തീരുമാനമാണ് ഈ കൂടിക്കാഴ്ചയിലെ ഏഴാം പോയിന്റ്. തന്ത്രപരവും ദീർഘകാലവുമായ കാഴ്ചപ്പാടിൽ നിന്ന് ഇരു രാജ്യങ്ങളും തങ്ങളുടെ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് രണ്ട് നേതാക്കളും പറഞ്ഞു. ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളായ ഇരു രാജ്യങ്ങൾക്കും ചൈനയുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നത് വഴി പ്രയോജനം ലഭിക്കുമെന്ന എട്ടാമത്തെ പോയിന്റ്. ചൈനീസ് കമ്പനികൾക്ക് വളരാൻ ഇന്ത്യൻ ഇലക്ട്രിക് വാഹന മേഖലയിലേക്ക് അവസരം നൽകും. ഇന്ത്യൻ വിപണികളിലേക്ക് കൂടുതൽ പ്രവേശനം ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്കും സാധ്യമാക്കും. കടുത്ത താരിഫ് അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് വ്യാപാരം വൈവിധ്യവൽക്കരിക്കാൻ ഇരു രാജ്യങ്ങളും ചേർന്നെടുത്ത തീരുമാനമാണ് ഒൻപതാമത് പോയിന്റ്. ഇനി വിദേശകാര്യ മന്ത്രിതല ചർച്ചകൾ. അതിർത്തി വ്യാപാരം വീണ്ടും തുറക്കാനുള്ള തീരുമാനം ഈ ചർച്ചകളിലുണ്ടാകുമെന്ന് ഇരു നേതാക്കളും. അപൂർവ ഭൂമിധാതുക്കൾ, വളങ്ങൾ, ടണൽ ബോറിംഗ് മെഷീനുകൾ എന്നിവയുടെ ആവശ്യകത പരിഹരിക്കുമെന്ന് china ഇന്ത്യക്ക് ഉറപ്പു നൽകി. ട്രംപിന്റെ തീരുവകൾ കാരണം ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് നയതന്ത്രപരമായ ഈ ചർച്ചകളുടെ പുരോഗമനം. അതാണ് പത്താമത് പോയിന്റ്. ന്യൂഡൽഹി ബീജിംഗുമായി കൂടുതൽ അടുക്കുന്നത് യു എസ് വിദേശ നയത്തിന് കൃത്യമായ മുന്നറിയിപ്പൊരുക്കുന്നു. രണ്ട് വൻ സമ്പദ് വ്യവസ്ഥകളും വേർപെടുത്താനുള്ള അമേരിക്കയുടെ പതിറ്റാണ്ടുകളുടെ ശ്രമങ്ങളെ ഇത് പരാജയപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഇന്ത്യയും ചൈനയും കൂടുതൽ അടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ചൈനയിൽ നിന്ന് കാണുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ മോസ്കോയിൽ പുതിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക്. News desk Malayalivartha Inside.